ഹായ്, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, ഇപ്പോൾ ഈ കമ്പ്യൂട്ടർ യുഗം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു 10 വർഷത്തിനിപ്പുറത്തേക്ക് വന്നിട്ടുള്ള വലിയ മാറ്റത്തിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഇന്ന് ആശയ സംവാദനം അല്ലെങ്കിൽ സംഭാഷണങ്ങൾ, പരസ്പരമുള്ള സംസാരങ്ങളൊക്കെ യന്ത്രങ്ങളിൽ കൂടി മാത്രം ആയി തീർന്നിരിക്കുന്നു. ഒരുപക്ഷെ പലരും പറയുമായിരിക്കും, ഇന്ന് ഏത് ദൂരത്തിരിക്കുന്ന ആളിനോടും നിമിഷ നേരം കൊണ്ട് സംസാരിക്കാനും വോയിസ് മെസ്സേജുകൾ കൈമാറാനും വീഡിയോ കോൾ തന്നെ കണ്ടുകൊണ്ട് സംസാരിക്കാനും ഒക്കെ ഉള്ള സാധ്യതകളുണ്ടല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ ആശയ സംവാദനങ്ങൾ, അതായത് സംഭാഷണങ്ങൾ, സംസാരങ്ങൾ ഒക്കെ വർദ്ധിച്ചിട്ട് ഉണ്ടല്ലോ എന്ന്. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ ചുറ്റുവട്ടം ഒന്ന് പരിശോധിച്ച് നോക്കുക. വെറും യന്ത്രങ്ങളിൽ കൂടി മാത്രം സംസാരിക്കുന്ന വ്യക്തികളായി നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മളിൽ തന്നെ പലരും മാറിപ്പോയോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കും. ഒരു വീട്ടിൽ മാതാപിതാക്കളുണ്ട്, മക്കളുണ്ട്. പിന്നെ ചില വീടുകളിൽ അവരുടെ പാപ്പായും ഉമ്മായും അച്ഛനും അമ്മയും ഉണ്ടാവും. അതായത് മുത്തശ്ശിമാരോ മുത്തച്ഛന്മാരോ ഉപ്പുപ്പമാരോ ഉമ്മുമ്മമാരോ ഒക്കെ ഉണ്ടാവും. പിന്നെ ചില വീടുകളിൽ സഹോദരങ്ങൾ, പിന്നെ അമ്മാവന്മാർ, അമ്മായിമാർ ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇന്ന് പല കുടുംബങ്ങളും അണുകുടുംബങ്ങൾ മാത്രമാണ്. ഒരു ഭാര്യ, ഒരു ഭർത്താവ്, പിന്നെ അവരുടെ മക്കൾ, ഇതായിരിക്കും പൊതുവെയുള്ള ഫാമിലി. പക്ഷെ എങ്ങനെയായിരുന്നാലും ഒരു വാപ്പായും ഉമ്മായും ഒരു മോനും ഒരു മോളും അങ്ങനെ വിചാരിച്ചാൽ പോലും അവർ തമ്മിലുള്ള ആശയവിനിമയങ്ങൾ എപ്പോഴാണ് നടക്കുന്നത്? ഓരോരുത്തരും ഓരോ മൊബൈലും പിടിച്ചുകൊണ്ട് ഓരോ മൂലയ്ക്കിരിക്കുകയാണെങ്കിൽ, അവരവരവരുടെ ലോകത്തേക്ക് ചുരുങ്ങിപ്പോവുകയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് കുടുംബത്തിൽ ഊഷ്മളമായ സ്നേഹത്തിൻ്റെ അന്തരീക്ഷം നിലനിൽക്കുന്നത്? ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരം സംസാരിക്കാൻ സമയം കിട്ടുന്നില്ല എങ്കിൽ, അവരുടെ സംഭാഷണങ്ങൾ വെറും മൊബൈൽ വഴി മാത്രം ഒതുങ്ങിപ്പോവുകയാണെങ്കിൽ, വെറും ഓൺലൈൻ മീഡിയകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന ആളുകളായി നമ്മൾ മാറുകയാണെങ്കിൽ പിന്നെ പരസ്പരമുള്ള വിഷയങ്ങൾ എങ്ങനെ സംവദിക്കാൻ സാധിക്കും?
പരസ്പരമുള്ള വിഷയങ്ങൾ ഉള്ളു തുറന്ന് സംസാരിക്കാതെ ഊഷ്മളമായ സ്നേഹബന്ധം എങ്ങനെയാണ് നിലനിൽക്കുന്നത്? ഓരോരുത്തരും ഓരോ മൊബൈലും പിടിച്ചുകൊണ്ട് ഓരോ മൂലയ്ക്ക് ഓരോ യന്ത്രത്തിലേക്ക് ഒതുങ്ങിക്കൂടിക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ അതെന്തൊരു ദുരവസ്ഥയാണ്. പക്ഷെ പല വീടുകളിലും നമ്മൾ കാണുന്നത് എന്താണ്? ഭാര്യയ്ക്കും ഭർത്താവിനും ഓരോ മൊബൈലുകളുണ്ട്. പിന്നെ അവരുടെ മക്കൾക്കും എത്ര പേരുണ്ടോ അവരോരോരുത്തർക്കും ഓരോ മൊബൈലുകളുണ്ട്. ഐഫോണുകൾ വെച്ചുകൊണ്ട് ഓരോരുത്തർ അവരുടേതായ ലോകത്തേക്ക് ഒതുങ്ങുകയാണ്. അങ്ങനെ വരുമ്പോൾ ഭാര്യയുടെ വിഷയങ്ങൾ ഭർത്താവിനറിയില്ല, ഭർത്താവിൻ്റെ വിഷയങ്ങൾ ഭാര്യയ്ക്കറിയില്ല, മകളുടെ വിഷയം അച്ഛന്മാർക്ക് അല്ലെങ്കിൽ പാപ്പമാർക്കറിയില്ല, മകൻ്റെ വിഷയം അല്ലെങ്കിൽ മകളുടെ വിഷയം അമ്മമാർക്കോ ഉമ്മമാർക്കോ ഒന്നും അറിയില്ല. പരസ്പരം ചുരുങ്ങി ചുരുങ്ങി ഞാനും എൻ്റെ ലോകം എന്നുള്ള അവസ്ഥയിലേക്ക് മാറിപ്പോവുകയാണോ എന്ന് നമ്മൾ പേടിക്കണം. പരസ്പരം സന്തോഷങ്ങൾ പങ്കുവയ്ക്കലും സംഭാഷണങ്ങൾ, ഉള്ളു തുറന്നുള്ള സംസാരങ്ങൾ, സംഭാഷണങ്ങൾ, ഇതിൽ കൂടിയാണ് നല്ല ബന്ധങ്ങൾ നിലനിൽക്കുന്നത്. പലപ്പോഴും പല പാളിച്ചകളും സംഭവിക്കുന്നത് അവർ തമ്മിലുള്ള ഇൻട്രാക്ഷൻസ്, അവർ തമ്മിലുള്ള സംസാരങ്ങൾ കുറയുമ്പോഴാണ്, പരസ്പരം വിഷയങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കാതിരിക്കുമ്പോഴാണ്. അപ്പോഴാണ് പുതിയ പുതിയ കൂട്ടുകാരെ തേടി, പുതിയ പുതിയ ബന്ധങ്ങളെ തേടി ഓരോരുത്തരും സഞ്ചരിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെയാണ് പിശാച് ഓരോരുത്തരെയും വഴിതെറ്റിച്ച് കൊണ്ടുപോകുന്നത്. നേരെ മറിച്ച് വിഷയങ്ങൾ കേൾക്കാൻ, സന്തോഷങ്ങൾ പങ്കുവയ്ക്കാൻ, പരസ്പരം തിരിച്ചറിയാൻ സ്വന്തം വീട്ടിൽ തന്നെ ആളുകളുണ്ടെങ്കിൽ അവർ സുദൃഢമായ ഊഷ്മളമായ ഒരു ബന്ധം കുടുംബത്തിൽ തന്നെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു മക്കളും വഴിതെറ്റി പോവുകയില്ല. ഒരു ഭാര്യയും ഒരു ഭർത്താവും ഒരിക്കലും ഒറ്റപ്പെട്ടു പോവുകയില്ല, വഴിതെറ്റി പോവുകയില്ല. അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു സ്വൈര്യമായ കുടുംബാന്തരീക്ഷത്തിന് തീർച്ചയായും മൊബൈൽ ഫോണുകൾ മാത്രമല്ല വേണ്ടത്. മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കരുത് എന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. നമ്മളാവശ്യങ്ങൾക്ക് അല്പസമയം അത്യാവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചോളൂ. പക്ഷേ ഇതെല്ലാം മാറ്റിവെച്ച് ഈ യന്ത്രങ്ങളില്ലാതെ സ്വസ്ഥമായി സ്വന്തം കുടുംബത്തോടൊപ്പം, സ്വന്തം മക്കളോടൊപ്പം, സ്വന്തം ഭാര്യമാരോടൊപ്പം ചിലവഴിക്കാൻ ഓരോ പുരുഷനും സമയം കണ്ടെത്തണം. അതുപോലെ തന്നെ ഓരോ ഭാര്യയും ഭർത്താവിനോടൊപ്പം ചിലവഴിക്കാൻ, മക്കളോടൊപ്പം ചിലവഴിക്കാൻ, ഓരോ മക്കളും മാതാപിതാക്കളോടൊപ്പം ചിലവഴിക്കാൻ, അവരുമായി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ അല്പസമയം കണ്ടെത്തിയാൽ എത്ര വലിയ കാര്യമാണ്. അതിന് പകരം ഓരോരുത്തരും തോന്നുമ്പോൾ കഴിക്കുകയും തോന്നുമ്പോൾ ഉറങ്ങുകയും തോന്നുമ്പോൾ എണീക്കുകയും ചെയ്യുന്ന ഒരു ക്രമം തെറ്റിയ രീതിയാണ് വരുന്നതെങ്കിൽ അത് ജീവിതത്തിനെ ബാധിക്കുകയില്ലേ? ഞാൻ പറഞ്ഞ വിഷയത്തിൽ കഴമ്പുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് കൂട്ടുകാർ സ്വസ്ഥമായിരുന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ പറയുന്നതിൽ യാഥാർത്ഥ്യമില്ലേ? നല്ലൊരു സന്തോഷമുള്ള, സ്നേഹമുള്ള, സമാധാനമുള്ള ഒരു കുടുംബാന്തരീക്ഷം എല്ലാവരിലും നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എൻ്റെ ഓരോ വീഡിയോകളും സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ എൻ്റെ വീഡിയോകൾ കാണുന്നവർ പലരും ലൈക്ക് ചെയ്യുന്നതിലും ഷെയർ ചെയ്യുന്നതിലും പിശുക്കരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പല ആളുകളും ലൈക്ക് ചെയ്യാറില്ല, ഷെയറും ചെയ്യാറില്ല. പിന്നെ പരമാവധി സ്കിപ്പ് ചെയ്യുന്ന കാണുന്ന ശീലമുണ്ട്. പിന്നെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഛേദമില്ലാത്തൊരു കാര്യമാണ് നിങ്ങൾ അതിനൊന്ന് ലൈക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്. നിങ്ങളുടെ വിരലൊന്ന് ഷെയർ ബട്ടണിൽ തട്ടിയത് കൊണ്ട് നിങ്ങൾക്ക് ഏതൊരു കുറവും അതിൽ സംഭവിക്കുകയില്ല. അതുകൊണ്ട് ഈ നല്ല ആശയത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ നന്മയെ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ ഇത് പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, എൻ്റെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക, പൂർണ്ണമായും സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും കാണുക. നല്ലൊരു നാളും നല്ലൊരു കുടുംബജീവിതവും ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.